ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സ്വർണത്തിന് ഇ-വേ ബിൽ ഏർപ്പെടുത്താനുള്ള സർക്കാർ നീക്കം ഉപേക്ഷിക്കണമെന്ന് കെ സുരേന്ദ്രൻ കൊടുവള്ളി.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഇ-വേ ബിൽ ഏർപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് All Kerala Gold Silver Merchant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ കൊടുവള്ളി ആവശ്യപ്പെട്ടു. 29 ഗ്രാം സ്വർണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇ-വേ ബിൽ ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. വിവാഹിതരായ സ്ത്രീകൾക്ക് 500 ഗ്രാം, പെൺകുട്ടികൾക്ക് 250 ഗ്രാം, പുരുഷന്മാർക്ക് 100 ഗ്രാം വീതം സ്വർണം യാതൊരു രേഖയുമില്ലാതെ കൈവശം വെക്കാമെന്നുള്ള ആദായനികുതി വകുപ്പിന്റെ നിയമം കാലങ്ങളായി നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ 29 ഗ്രാം സ്വർണവുമായി പോകുന്ന ഏതൊരാളെയും പിടികൂടാനും പരിശോധിക്കാനും പിഴ ചുമത്താനും GST ഉദ്യോഗസ്ഥർക്ക് അംഗീകാരം നൽകുന്നത് സമൂഹത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. അസോസിയേഷൻ തിരൂർ മേഖലാ കൺവെൻഷനും കേരള ഇന്റർനാഷണൽ ജ്വല്ലറി ഫെയർ റോഡ് ഷോയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് ഏർബാട് മുഖ്യപ്രഭാഷണം നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്വർണ്ണ വ്യാപാരികളുടെ മക്കൾക്ക് തിരൂർ chamber of commerce president PA. Bava memento നൽകി. സംസ്ഥാന സെക്രട്ടറിമാരായ അഹമ്മദ് പൂവിൽ, ആറൂൺ നായിക്, CH Ismail, ജില്ലാ general secretary K T. Akbar, PR. Preman, Sreedharan Parappanangadi, P P. Abdurahman, Samad planet, Kanakamahal Babu, K Muhammad Ali, MC. Arif, Vallathur Azeez തുടങ്ങിയവർ പ്രസംഗിച്ചു.